സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. അമ്മത്രേസ്യയുടെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ വേദനയുടെ സമയങ്ങളാണ് പിന്നിട്ടത്. അവൾക്ക് സാവധാനം ചലിക്കാം എന്നൊരു രീതിയിലായി. അവളുടെ അസ്ഥികളെല്ലാം വിട്ടുപോകുന്ന ഒരവസ്ഥയിലായിരുന്നു. അവിടെ നിന്ന് അവൾ സാവധാനം ഇഴഞ്ഞും മുട്ടുകുത്തിയുമെല്ലാം നിരങ്ങി നിരങ്ങി നീങ്ങിക്കൊണ്ടിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഒരു ഊന്നുവടിയുടെ സഹായത്തോടുകൂടി അവൾ കാഴ്ചമുറിയിൽ വരെ എത്തി. അങ്ങനെ ജീവിതത്തിലേക്ക് വീണ്ടും ഒരു തിരിച്ചുവരവ്, ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പ്. അങ്ങനെ കാഴ്ചമുറിയിൽ അവൾ എത്തിയെന്ന് അവളുടെ ബന്ധുക്കളും മിത്രങ്ങളുമെല്ലാം അറിയാൻ തുടങ്ങി. അതോടെ അവരെല്ലാം അവളെ കാണുവാനായിട്ട് കാഴ്ചമുറിയിൽ വന്നു. അങ്ങനെ അവരുമായിട്ട് രാവിലെ മുതൽ ഒത്തിരി നേരെ സമയം അവരിങ്ങനെ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. കുറെ കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആവിലായിലെ പൗരപ്രമുഖന്മാർ വരുവാൻ തുടങ്ങി. പിന്നീട് അവിടുത്തെ കുലീന സ്ത്രീകൾ വരാൻ തുടങ്ങി. അമ്മത്രേസ്യയ്ക്ക് ഒരു പ്രത്യേക നയചാതുര്യമുണ്ട് മറ്റുള്ളവരെ ആകർഷിക്കുവാനായിട്ട്. അവളുടെ വ്യക്തിത്വം വളരെ ആകർഷണീയമാണ്. അങ്ങനെ ഒത്തിരിയേറെ പേര് അവിടെ വന്ന് അവളുമായിട്ട് സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. ആദ്യമാദ്യമൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് ആത്മീയ കാര്യങ്ങൾ മാത്രമായിരുന്നു. സാവധാനം മറ്റു ലോകകാര്യങ്ങളിലേക്കായി, പിന്നീട് കുറെ പരദൂഷണമായി, മറ്റുള്ളവരുടെ കുറ്റം പറച്ചിലായി. അങ്ങനെയൊക്കെ വ്യർത്ഥ സംഭാഷണത്തിൽ സമയം ചിലവഴിച്ച് അങ്ങനെ മുന്നോട്ട് പോയി. കുറെ കഴിഞ്ഞപ്പോൾ അമ്മത്രേസ്യയ്ക്ക് അത് വലിയ വേദനയായി അനുഭവപ്പെട്ടു. അവൾ തന്നെ പറയുകയാണ്, ഇത്രമാത്രം ദൈവാനുഗ്രഹം പ്രാപിച്ചതിന് ശേഷം വീണ്ടും ഞാൻ വീണു പോകുമെന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? ആരെങ്കിലും വിശ്വസിക്കുമോ? ഞാൻ വീണ്ടും ഈ വ്യർത്ഥ സംഭാഷണത്തിലെല്ലാം, ഈ മായാജാലത്തിലെല്ലാം ഇടപെട്ട് എന്റെ സമയവും എന്റെ ആരോഗ്യവും എല്ലാം ഞാൻ വീണ്ടും നഷ്ടപ്പെടുത്തിയെന്ന് അവൾ പറയുകയാണ്. ഇത് അമ്മത്രേസ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ആത്മസംഘർഷത്തിന്റെ ദിനങ്ങളായിരുന്നു. കാരണം ഒരു വശത്ത് അവൾക്കറിയാം, അവളെ വിളിച്ചിരിക്കുന്ന ഇന്നത്തെ ആത്മീയ നേതാക്കൾ കുറിച്ചു വെച്ചിരിക്കുന്നത് അതുപോലെ ബിയാറ്റിരിയോ മൂഡ് എന്ന് പറയും. ബിയാറ്റിരിയോ എന്ന് വെച്ചാൽ സ്പാനിഷ് ഭാഷയിൽ വളരെ മനോഹരമായൊരു പദമാണ്. അതായത് ധ്യാനാത്മക ജീവിതം. ധ്യാനാത്മകം എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് സമ്പൂർണമായൊരു വിരക്തി പ്രാപിച്ചുകൊണ്ട് എല്ലാ വസ്തുക്കളിൽ നിന്നെല്ലാം ഉപേക്ഷിച്ച്, വസ്തുക്കളെല്ലാം ഉപേക്ഷിച്ച് പിന്നെ ദാരിദ്ര്യത്തില്, അതുപോലെ എളിമയില്, എല്ലാ പുണ്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുന്ന, അങ്ങനെ ആഴമായ ദൈവിക അനുഭവത്തിൽ ജീവിക്കുന്ന ആ ജീവിതത്തെയാണ് ബിയാറ്റീരിയോ എന്ന സ്പാനിഷ് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമ്മ ത്രേസ്യയ്ക്ക് അതിനുള്ള തീവ്രമായ ആഗ്രഹം, അതേസമയം തന്നെ ഈ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധുക്കളും മിത്രങ്ങളും മറ്റുള്ളവരുമായിട്ടുള്ള വ്യർത്ഥ സംഭാഷണത്തിൽ പരദൂഷണത്തിലെല്ലാം ഒത്തിരിയേറെ സമയം അങ്ങനെ ചിലവഴിച്ചു. അങ്ങനെ ഒരു ആത്മസംഘർഷം. ഓരോ ദിവസവും വൈകിട്ട് അവള് തൻ്റെ മുറിയിലേക്ക് തിരിച്ചു വരുമ്പോൾ, അവിടെ എത്തുമ്പോൾ ഭയങ്കരമായൊരു ശൂന്യതയാണ് അവൾ അനുഭവപ്പെട്ടിരുന്നത്. തൻ്റെ ദൈവത്തോട് സല്ലപിക്കേണ്ടത് വെറുതെ ഈ ലോക വസ്തുക്കൾ ലോകകാര്യങ്ങൾ പറഞ്ഞ് തൻ്റെ സമയം കഴിഞ്ഞല്ലോ, നഷ്ടപ്പെടുത്തിയല്ലോ എന്നുള്ള ആ വേദന, ആ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ശൂന്യത. വീണ്ടും അവളിങ്ങനെ ആ ദൈവത്തെ പ്രാപിക്കുവാനായിട്ട്, ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് അങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. പ്രിയ സഹോദരങ്ങളെ, അവളുടെ ഈ വീഴ്ചയെന്ന് പോലും നമുക്ക് വലിയൊരു പഠിക്കാനായിട്ട് സാധിക്കും. അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് അവന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണെന്ന് ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ താളുകളിൽ നാം കാണും. ആ ദൈവത്തെ ഉൾക്കൊള്ളാതെ, ദൈവത്തിൽ അലിഞ്ഞ, ദൈവത്തെ സ്വന്തമാക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ശരിയായ സന്തോഷവും സമാധാനവും ലഭിക്കുകയില്ല. അഗസ്തീനോസ് പറയുന്ന പോലെ, എത്രയോ വൈകി ദൈവമേ നിന്നെ ഞാൻ അറിയുവാനായിട്ട്, ദൈവത്തെ അറിയുവാനായിട്ട് എത്രയോ വൈകിപ്പോയി. ആ ദൈവത്തെ അറിഞ്ഞ് ദൈവമായിട്ടൊന്നായാൽ മാത്രമേ ആ ശരിയായ സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ. കാരണം മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ ഛായയിൽ സാദൃശ്യം, അതായത് മനുഷ്യന്റെ ആത്മാവ് മാത്രമാണ് ഈ പ്രപഞ്ചത്തില് ദൈവത്തിന്റെ ഛായയിൽ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ മനുഷ്യന്റെ ആത്മാവ് ആ ദൈവത്തെ ഉൾക്കൊണ്ടെങ്കിൽ മാത്രമേ ശരിയായ സന്തോഷവും സമാധാനവും ലഭിക്കുകയുള്ളൂ. അത് രണ്ട് തരത്തിലാകാം. ഒന്ന്, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ, നമ്മുടെ ആത്മാവിന്റെ ഉള്ളിൽ വസിക്കുന്ന ആ ദൈവത്തെ അനുഭവിച്ചറിയുക. രണ്ടാമത്, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവിക സാന്നിധ്യം ഉൾക്കൊള്ളുക. ഇങ്ങനെ ഇതിലൂടെയാണ് നമുക്ക് ആ ദൈവിക സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ നാം എത്തുന്നവരെ, ദൈവത്തെ സ്വന്തമാക്കുന്നവരെ നമ്മുടെ ആത്മാവ് അസ്വസ്ഥമായിരിക്കും, യാതൊരു സംശയവുമില്ല. നമുക്ക് അമ്മ ത്രേസ്യയുടെ ഈ വീഴ്ചയിൽ നമുക്ക് പഠിക്കാം. അതുപോലെ ആ ദൈവത്തെ ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.